ഹായ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും വീഡിയോ എടുക്കുകയാണ്. ഒരു കുട്ടി വീഡിയോ, കുട്ടി ഇൻഫർമേഷനാണ് പറയാമെന്ന് ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സോ നമ്മൾ ലോട്ട്സ് ഓഫ് പാഡ് മേടിക്കാറുണ്ട് അല്ലേ? എല്ലാവരും ഓരോരുത്തരും ഓരോ ബ്രാൻഡിൻ്റെ ആയിരിക്കും മേടിക്കുന്നത്. ചില ബ്രാൻഡ് നമുക്ക് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു പാക്കറ്റിന് ചിലപ്പോൾ ഒരു മുപ്പതായിരിക്കാം, കോമൺ ഒരു മിനിമം മുപ്പത് രൂപയായിരിക്കാം. പിന്നെ ചിലപ്പോൾ നാൽപ്പത് അമ്പത് അങ്ങനെ പ്രൈസ് വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ ചില ബ്രാൻഡഡ് മേടിക്കുമ്പോൾ സോ നമുക്കതിൽ നല്ല പെയിൻ പെയിനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. പിന്നെ അത് ചിലർ കംഫർട്ടബിൾ ആയിരിക്കാം, ലോങ് ഉണ്ടാവാം, ഷോർട്ട് ഉണ്ടാവാം, അങ്ങനെ ആ ഒരു മീഡിയം ഉണ്ടാവാം, അങ്ങനെ ഉണ്ടാവും. എല്ലാ ബ്രാൻഡിനെയും ഞാൻ കുറ്റം പറയുന്നതല്ല. ഇപ്പം നമ്മൾ ഒരു മുപ്പത് രൂപയുടെ ആണ് ഒരു പാക്കറ്റാണ് മേടിക്കുന്നതെന്ന് വെക്കുക. അപ്പോൾ അതേ സമയം തന്നെ ഈ അത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താവും, കുറേ ഉപയോഗിക്കുമ്പോൾ അത് മാറ്റണം, പാഡെപ്പോഴും മാറ്റണം നമ്മൾ. സോ ഇച്ചിങ്ങും ഇറിറ്റേഷൻസൊക്കെ വരും അല്ലേ? അപ്പോൾ അങ്ങനെ കുറേ പൈസ നമ്മൾ എത്ര മാസം മുപ്പത് രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എത്ര എണ്ണം മേടിക്കും, അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണ് നമ്മൾ ആലോചിച്ചത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മേടിക്കും. പിന്നെ ഞാൻ കൂടിയത് മേടിക്കാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ എന്തിനായിരുന്നു എന്തോ ആവശ്യത്തിന് ഈ മോദി സർക്കാരിൻ്റെ ഈ ജനായുർവേദ മെഡിക്കൽ ഷോപ്പില്ലേ, സോ അവിടെ പോയി. അത് ഞാനൊരു മുഖത്ത് പാട് കളയാനായിട്ട് എന്തോ ഒരു ഓയിൽമെൻറ്റിന് മേടിക്കാനാണ് ഞാൻ പോയത്. അപ്പോൾ എനിക്ക് ഞാൻ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ വെച്ചേക്കുന്ന കണ്ടു. സോ ഒരു പാഡ്. അപ്പോൾ ജനൌഷധി സുവിധ സാനിറ്ററി നാപ്കിൻസ് ഇങ്ങനെയാട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഇങ്ങനെ ഒരു കേട്ടായിരുന്നു, ഇതിപ്പോൾ ഇത്രയും മോദി സർക്കാർ ഇങ്ങനെ കൊടുക്കുന്നു കേട്ടത്. പക്ഷെ ഞാനത് അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി ഇതിന് എത്രയാ വില എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഒരു പാക്കറ്റിന് ഈ ഒരു പാക്കറ്റിന് അവിടെ പത്ത് രൂപയുള്ളൂ. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, സോ ഞാൻ പറയുകയാണ്, ഈ ഒരു പാക്കറ്റിന് പത്ത് രൂപയുള്ളൂ, പത്ത് രൂപയുള്ളൂ ഈ പാക്കറ്റിൻ്റെ ഉള്ളിൽ. സോ ഞാനിത് പൊട്ടിച്ചു നോക്കി എത്ര എണ്ണം ഉണ്ടെന്ന്. പത്ത് പാഡുണ്ട്, പത്ത് രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ മുപ്പത് രൂപയ്ക്ക് മേടിക്കുന്നതിൽ എത്ര എണ്ണം കാണും? ഒന്നെങ്കിൽ ഒരു ഏഴെണ്ണം, അല്ലെങ്കിൽ എട്ടെണ്ണം കാണും, അല്ലെങ്കിൽ നാലെണ്ണം കാണും, വലിയ ലോങ് ആണെങ്കിൽ അല്ലേ? അപ്പം ഇതല്ല, ഇത് സംബന്ധിച്ച് ലാഭമല്ലേ? ഇപ്പം ഞാനിത് എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്ന, എല്ലാവർക്കും ഇതൊന്നും അറിയില്ല. അല്ല, നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണ് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണ് മേടിക്കാനല്ല. ഞാനിതൊരു ഷെയർ ചെയ്താണ്, എല്ലാവർക്കും ഉപകാരമാവുമല്ലോ. കാര്യം മുപ്പത് രൂപ അമ്പത് രൂപ, അപ്പം മുപ്പതെന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് ആക്കിയെന്ന് തോന്നണം, അല്ലെങ്കിൽ അമ്പത് രൂപ, അങ്ങനെ ഒരു പാക്കറ്റ് അമ്പത് രൂപ, അതും എട്ടെണ്ണയോ ഏഴെണ്ണയോ ഒക്കെ ഉണ്ടാവാറുള്ളൂ അല്ലേ? ഞാനിത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് ഇത് ഉപകാരപ്പെടും, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. സോ ജനായുർവേദ ഷോപ്പിൽ ചെന്ന് പാഡ് മേടിച്ച് കൊടു നോക്കുക. പത്ത് രൂപയാണ് ഇത്. ഇതിൻ്റെ വലിപ്പമൊക്കെ നോർമൽ പാഡ് പോലെ തന്നെയാണ്. ഇത് കുറച്ച് ഭയങ്കര മറ്റേതിനേക്കാളും കുറച്ച് തിക്ക് കുറവാണ്. പിന്നെ പ്ലെയിൻ ആണ്. പിന്നെ സാധാരണ പോലെ ഇങ്ങനെ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഞാനിത് ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഞാൻ കണ്ടു ഇങ്ങനത്തെ. അപ്പം ഞാൻ ആലോചിച്ചു സാധാരണക്കാർക്ക് എപ്പോഴും ഇത് നല്ലതായിരിക്കും. അപ്പം ഇത് ഉപയോഗിച്ച് നോക്കാം. അപ്പം നിങ്ങൾക്കത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ, എനിക്ക് മുപ്പത് രൂപ കയ്യിലില്ലാത്ത ആൾക്കാരും ഉണ്ട്. ഇപ്പം അത് മേടിക്കാനായിട്ട് പോകാനായിട്ട് കാശില്ല മറ്റുള്ളവരുടെ ഒക്കെ ആൾക്കാരുണ്ട്. പക്ഷെ അതിനേക്കാൾ നല്ലതും നിങ്ങൾ അറിഞ്ഞിരിക്കണം, പത്ത് രൂപയ്ക്കും പാഡ് ലഭിക്കും. പണ്ടൊക്കെ നമുക്ക് സ്കൂളിൽ പഠിക്കുന്നിട്ട് രണ്ട് രൂപയ്ക്കൊക്കെ ഒരു പാഡ് അങ്ങനെ കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെയില്ല. സോ ഇതിപ്പോൾ അവിടെ മാത്രമേ കിട്ടുള്ളൂ, വേറെ ഒരിടത്തും കിട്ടത്തില്ല. വേറെ എല്ലാ ഏതൊരു ബ്രാൻഡ് അന്വേഷിച്ചാലും കൂടിയ വരുന്നത്. നിങ്ങൾ ബ്രാൻഡ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉപയോഗിക്കുക. സോ ഇതെങ്ങനെയാണെന്ന് എനിക്ക് ഉപയോഗിച്ചിട്ടില്ല ഞാൻ. സോ ഞാൻ മേടിച്ചു. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങളുടെ അവിടെ ജൻ ആയുർവേദ ഷോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളിത് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്കത് എന്താ പറയുക, അത് ലാഭം, നിങ്ങൾക്കത് ലാഭം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ മേടിക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാം, എല്ലാവർക്കും അറിയണമെന്നൊന്നും എനിക്കറിയില്ല. ഇനി ഞാൻ കഴിഞ്ഞ ഇടയ്ക്കാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ എത്ര രൂപയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇതിന് പത്ത് രൂപയാണ്. വീട്ടിൽ ചെന്ന് ഞാൻ ഓർത്തു ഇത് വെറുതെ വലുതാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴേക്കും പത്ത് പാഡുണ്ട്. അപ്പം പത്ത് പാഡിന് അവർ പത്ത് രൂപയെ നമുക്ക് മേടിക്കുന്നുള്ളൂ. സോ പിന്നെ ഇതിൽ അതെ, ഇതിൽ എഴുതിയിട്ടുള്ളത് മെൻസ്ട്രൽ ഹൈജീനിക് ഉണ്ട്, അതുപോലെ ഓക്സോ ബയോ ഗ്രേഡബിൾ ആണ്. അങ്ങനെ കുറേ ഇതുണ്ട് കണ്ട് ഭാരത് സർക്കാരിൻ്റെ ഇതൊക്കെ ഇതിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ കുറേ ഇൻഫോർമേഷൻസൊക്കെ ഉണ്ട് ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഒന്ന് നിങ്ങളുടെ അടുത്തൊക്കെ ജ ജൻ ആയുർവേദി ഉണ്ടെങ്കിൽ, സോ എല്ലാത്തിനും അവിടെ വില കുറവാന്ന് തോന്നുന്നു. പക്ഷേ എല്ലാ മെഡിസിനും നമുക്കത്ര എഫക്റ്റീവ് അല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒക്കെയാണ്, സാധനം ഒക്കെയാണ്. അപ്പോൾ ഇത് ഇത് ഇപ്പം നിങ്ങൾക്കത് വില കൂടുതലാണെങ്കിൽ ഇത് മേടിക്കാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കി നോക്ക് മേടിക്കാം കേട്ടോ. ഓക്കെ.